കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ ജയിച്ചത് മതരാഷ്ട്രവാദികളുടെ വോട്ട് വാങ്ങി ആണ് എന്നാണ് CPM ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. പാർട്ടിയുടെ PB അംഗം A Vijayaraghavan അത് പറഞ്ഞു. തൊട്ടു പിന്നാലെ വിജയരാഘവനെ അനുകൂലിച്ചുകൊണ്ട് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan വരുന്നു. അതുപോലെ വനിതാ നേതാവ് PK Shrimati വരുന്നു. CPMൻ്റെ എല്ലാ നേതാക്കളും വിജയരാഘവൻ്റെ ആ നിലപാടിനെ പിന്താങ്ങിക്കൊണ്ട് തന്നെ, അതായത് ആ അഭിപ്രായത്തെ പിന്താങ്ങിക്കൊണ്ട് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPIയുടെയും വോട്ട് വാങ്ങിയിട്ടാണ്, അതായത് മതരാഷ്ട്രവാദികളായ മത തീവ്രവാദികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് അവരാണ് ജയിപ്പിച്ചത്, അവരുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്നാണ് ഇപ്പോൾ CPM പറഞ്ഞിരിക്കുന്നത്. ഇതിൽ എന്താണ് യാഥാർത്ഥ്യമുള്ളത്? അല്ലെങ്കിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ തന്നെ CPM ഇപ്പോൾ ഇത് ഇങ്ങനെ തുറന്നടിച്ചു പറയുന്നത്, രണ്ടും കെട്ട് തുറന്നടിച്ചു പറയാൻ കാരണം എന്താണ്? അതിനകത്തുള്ള പൊളിറ്റിക്സ് എന്താണ്? നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് ഒന്ന് അത്യാവശ്യം നോക്കാം. CPM കഴിഞ്ഞ 2024-ലെ, നമ്മുടെ ഇപ്പോഴത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ CPM വല്ലാതെ പാഠം പഠിച്ചിരിക്കുന്നു, വല്ലാതെ മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം നടന്ന പല നിലപാടുകളും പല അഭിപ്രായങ്ങളും ഇതിനെ ചുവട് പിടിച്ചു തന്നെയാണ്. അതായത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ പരാജയം, ഒരു പ്രാവശ്യത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയം അത് ശബരിമല വിഷയമായതുകൊണ്ട് എന്ന് പറഞ്ഞ് പാർട്ടി അത്ര വലിയ കാര്യമാക്കിയില്ല. പല വീടുകളും കയറി ഇറങ്ങി എന്താണ് പറ്റിയതെന്ന് ചോദിച്ചു. അപ്പോൾ ശബരിമലയാണെന്ന് ജനങ്ങൾ പറഞ്ഞു. അപ്പോൾ ശബരിമലയിൽ ഞങ്ങൾക്കുണ്ടായ തെറ്റാണെന്ന് മനസ്സിലായി. പക്ഷെ അതിനകത്ത് പൊളിറ്റിക്സിൻ്റെ പ്രശ്നം അവർ കണ്ടില്ല എന്ന് CPM. എന്നാൽ 2024-ൽ കൃത്യമായിട്ടും പൊളിറ്റിക്സ് തന്നെയാണ് തോൽപ്പിച്ചത്. അത് ആ പൊളിറ്റിക്സിൻ്റെ മാറ്റം എന്താണ്, തങ്ങളുടെ നിലപാടിൽ ഉണ്ടായ കുഴപ്പം കൃത്യമായിട്ടും CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു, പഠിച്ചിരിക്കുന്നു. വളരെ അമിതമായ ന്യൂനപക്ഷ പ്രീണനം, ഹമാസ് സമ്മേളനങ്ങൾ, ഹമാസിനെ പിന്താങ്ങിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സെമിനാറുകൾ സംഘടിപ്പിക്കൽ, മുസ്ലിം മതപണ്ഡിതന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കൽ, അതിനുവേണ്ടി പ്രകടനങ്ങൾ നടത്തൽ, ജാഥകൾ നടത്തൽ, വൈകുന്നേരത്തെ പിന്നെ പന്ത് കൊളുത്തി പ്രകടനങ്ങൾ നടത്തൽ, ഇതൊക്കെ CPM-ന് വല്ലാതെ തിരിച്ചടിയായിരിക്കുന്നു തന്നെയാണ് കാണുന്നത്. CPM അതുകൊണ്ട് തന്നെ ഹിന്ദു വോട്ടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, കാരണം പ്രത്യേകിച്ച് വെള്ളാപ്പള്ളിയും മറ്റുമൊക്കെ തുറന്നു പറഞ്ഞു, ഹിന്ദു വോട്ടുകൾ CPM-ൻ്റെ ബേസ് എന്ന് പറയുന്നത് അടിസ്ഥാന വർഗമായ ഈഴവരും അതുപോലെ പിന്നോക്ക വിഭാഗക്കാരും ഒക്കെ അടങ്ങുന്ന ഹിന്ദുക്കളാണ്, ഹിന്ദു വോട്ടാണ്. നായർ വിഭാഗത്തിലെയും പ്രമുഖമായ ഹിന്ദു വോട്ട് CPM-നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹിന്ദു വോട്ടുകൾ മുഴുവനും ഒലിച്ചു പോയതാണ് CPM പരാജയപ്പെടാൻ കാരണമെന്ന് CPM തന്നെ പഠിച്ചിരിക്കുന്നു. അത് പല അഭിപ്രായങ്ങളും പുറത്തു നിന്ന് വരുന്നു. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ചർച്ചകളും അതിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. നേതൃത്വവും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് P Mohanan കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറി പി മോഹനൻ മെക്സവനെതിരായിട്ട് നടത്തിയ പ്രസംഗത്തിൽ കൃത്യമായും പറയുന്നുണ്ട്, ഇത് മതരാഷ്ട്രവാദികളുടെ തന്ത്രമാണ് മെക്സവൻ എന്ന് പറയുന്നത്. ഇത് ഇവർക്ക് മുസ്ലിം രാഷ്ട്രം ഇന്ത്യയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവരുണ്ടാക്കുമ്പോൾ ഏറ്റവും അധികം അനുഭവിക്കാൻ പെടാൻ പോകുന്നതും പുറത്താക്കപ്പെടുകയും ചെയ്യപ്പെടുന്ന ആരാണ് എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ചോദിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ മറുപടി പറയുന്ന യോഗത്തിൽ ആ പ്രസംഗം നിങ്ങൾക്ക് കേട്ടറിയാം, അത് ഹിന്ദുക്കളായിരിക്കും എന്ന്. അപ്പൊ ഹിന്ദുക്കളുടെ വാദികളായിട്ട് ഹിന്ദു മതത്തെ പിന്നെ ഹിന്ദു ആൾക്കാരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രസംഗമാണ് മോഹനൻ നടത്തിയത്. അതിൻ്റെ ചുവട് പിടിച്ച് അതിനുശേഷം CPM നടത്തുന്ന എല്ലാ പരിപാടികളും അത്തരത്തിൽ ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകളെ തിരിച്ചു കൊണ്ടുവരുവാനും അതിനെ പിടിച്ചു നിർത്താനും അതിനു വേണ്ടിയിട്ട് മതരാഷ്ട്രവാദികളാന്ന് പറഞ്ഞ് ജമാഅത്ത് ഇസ്ലാമിയെയും SDPIയെയും പഴിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇപ്പോൾ RSSനെതിരായിട്ട് അത്ര വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. MV Govindan ഇന്ന് പറഞ്ഞത് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായിട്ടും SDPക്കെതിരായും പറയുമ്പോൾ അത് മുസ്ലിങ്ങൾക്കെതിരായിട്ട് പറയണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഞങ്ങൾ RSSനെതിരായിട്ട് പറയുമ്പോൾ അത് ഹിന്ദുക്കൾക്കെതിരായിട്ട് പറയണമെന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്നാണ്. അത്തരത്തിൽ മാറിക്കഴിഞ്ഞു. ശബരിമല കാലഘട്ടത്തിൽ RSSനെതിരായിട്ടും സംഘപരിവാറിനെതിരായിട്ടും പറഞ്ഞത് ഹിന്ദുക്കൾക്കെതിരായിട്ട് തന്നെയാണ്. ഹിന്ദുക്കൾ നാമജപ ഘോഷയാത്ര നടത്തിയത് ആരും RSSകാർ സംഘടിപ്പിക്കുകയോ സംഘപരിവാറുകാർ സംഘടിപ്പിക്കുകയോ അല്ല. അത് അവർ പിന്നെ സ്വമേധയാ വീട്ടമ്മമാർ രംഗത്തിറങ്ങി വന്ന ഹിന്ദു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരെല്ലാം വന്നത്. അതിനെല്ലാം അന്ന് RSS സംഘടിപ്പിച്ചതാണ്, സംഘപരിവാറിന്റെ കുതന്ത്രങ്ങളാണെന്ന് പറഞ്ഞ് അതിനെ നേരെ അതിൻ്റെ ഉള്ളിലുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ CPMന് കഴിഞ്ഞില്ല. അന്ന് തള്ളിപ്പറയുകയാണ് ഉണ്ടായത്. അന്ന് RSSനെതിരായിട്ടുള്ളത് ഹിന്ദുക്കളെതിരായിട്ടുള്ളത് തന്നെയാണ് എന്നുള്ള നിലപാടായിരുന്നു. ഇപ്പം മാറി പറയുന്നു, അങ്ങ് RSSനെതിരായിട്ട് പറയുന്നതൊന്നും RSS ഹിന്ദുക്കൾക്കെതിരായിട്ടല്ല, ഹിന്ദുക്കളെ നിങ്ങൾ ഞങ്ങളെ വിട്ട് പോകരുത്, ഞങ്ങൾ RSSനെതിരായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ ഞങ്ങൾ ഹിന്ദുക്കൾ ഞങ്ങളെ വിട്ട് പോകരുതേ, ഞങ്ങൾക്ക് വോട്ട് തരണേ എന്ന അവസ്ഥയാണ്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞാൽ കുറേ ഹിന്ദു വോട്ട് കിട്ടും, പിന്നെ സംഘപരിവാർ വോട്ടുകൾ കിട്ടുമെന്ന് തോന്നിയത് കൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയും SDPക്കെതിരായിട്ട് പറയുന്നു. ഇതാണ് അതിനകത്തുള്ള കൃത്യമായ രാഷ്ട്രീയം. അല്ലാതെ ഇതൊരു വർഗീയതയ്ക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ വർഗീയത എതിരായിട്ട് എല്ലാ വർഗീയതയും ഞങ്ങൾ ഒരുപോലെ കാണുന്നു, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഞങ്ങൾ ഒരുപോലെ കാണുന്നു CPM പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഇഫക്റ്റ് അല്ല, ആ ഒരു പിന്നെ ഇതല്ല കാണുന്നത്. പകരം അത് ഹിന്ദു വോട്ടുകളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ ഹിന്ദു വോട്ടുകളെ പിടിച്ചു നിർത്താൻ ഇങ്ങനെ ചില അഭിപ്രായങ്ങൾ മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPIയുടെയും പിന്തുണയോടുകൂടിയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചതെന്നും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയൊക്കെ പ്രകടനം നടക്കുമ്പോൾ മുമ്പിലും പിന്നിലും നിന്ന് ആരൊക്കെയാണെന്നും അവർ പിടിച്ചിരുന്ന കൊടി എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇത് വളരെ മുമ്പ് തന്നെ, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ പല പിന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ്. അതിൻ്റെ പിന്നെ എന്തു പറയാം, കോപ്പി പേസ്റ്റാണ് ഇപ്പോൾ പിന്നെ വിജയരാഘവനും ഒക്കെ പറഞ്ഞതും. അപ്പോൾ ഇതിൽ നിന്നും കോൺഗ്രസ്സുകാർ പറയുന്നത് ആ കോപ്പി പേസ്റ്റ് എടുത്ത് വെച്ചിട്ട് അവർ പിന്നെ RSS ആണോ അതോ CPM ആണോ ഏറ്റവും അധികം ഹിന്ദുക്ക് വേണ്ടി സംസാരിക്കുന്നുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ്. എന്തായാലും CPM ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു തന്ത്രം ഇറക്കിയിരുന്നു. നമുക്കെല്ലാം ഓർമ്മയുണ്ടോ എന്നറിയില്ല. അതായത് പിന്നെ കോൺഗ്രസിൻ്റെ അജണ്ട നിശ്ചയിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്ന് ഒരു പ്രഖ്യാപനം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പിണറായി വിജയനും പാർട്ടിയും അഴിച്ചുവിട്ടു. അത് UDFിനകത്ത് കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും വല്ലാതെ ഇളക്കി മറിച്ചു. കോൺഗ്രസിനതൊരു പരാജയത്തിൻ്റെ കാരണം പ്രധാനമായിട്ടും രണ്ടാമത് പിണറായി വിജയൻ അധികാരത്തിൽ വരാൻ കാരണമായതും കോൺഗ്രസ് പരാജയപ്പെടാൻ കാരണമായതും ആ ഒരൊറ്റ പ്രസ്താവനയിൽ അടങ്ങിയിരിക്കുന്ന പൊളിറ്റിക്സാണ്. പറഞ്ഞത് കോൺഗ്രസിൻ്റെ പിന്നെ അജണ്ടകൾ നിശ്ചയിക്കുന്നത് മുസ്ലിം ലീഗാണ്, തങ്ങന്മാരുടെ വീട്ടിൽ നിന്നാണ് കോൺഗ്രസിൻ്റെ അജണ്ട നിശ്ചയിക്കുന്നത്. കോൺഗ്രസ് അത്തരത്തിൽ മതങ്ങളെ പിന്താങ്ങുന്ന ഒരു മത പാർട്ടിയെ പിന്താങ്ങുന്ന ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്ന തരത്തിൽ പറഞ്ഞത് കോൺഗ്രസ് വോട്ടുകൾ കൂടുതലും ഇപ്പുറത്തോട്ട് വരാൻ, LDFിലേക്ക് വരാൻ അന്ന് കാരണമായി. ഇപ്പോഴും അതേ തന്ത്രം തന്നെയാണ്. കോൺഗ്രസ് മതരാഷ്ട്രവാദികളുടെ കയ്യിലാണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ കയ്യിലാണ്, പിന്നെ SDPയുടെ കയ്യിലാണ്, അതൊരു മതസംഘടനയുടെ കയ്യിലാണ്. അവർ പറയുന്നവരെ മാത്രമേ കോൺഗ്രസ് ചലിക്കാൻ കഴിയൂ. ഇനി പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാക്കളാണ്. അവർക്ക് ഇനി ഈ വയനാട്ടിലെ മതരാഷ്ട്രവാദികൾ വോട്ട് കൊടുത്ത മതരാഷ്ട്രവാദികൾ പറയുന്നതിനപ്പുറം ചലിക്കാൻ കഴിയില്ല. അങ്ങനെ കോൺഗ്രസ് അവരുടെ ട്രാപ്പിൽ പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വിജയരാഘവനും ഗോവിന്ദനും ഒക്കെ പറഞ്ഞു വയ്ക്കുന്നത്. അത് CPMൻ്റെ പൊളിറ്റിക്സ് ആണ്, കൃത്യമായ പൊളിറ്റിക്സ് ആണ്, കൃത്യമായ ഒരു ചാട്ടുള്ളിയാണ് അവർ എറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എത്ര നേട്ടം കേരളത്തിൽ ഇനി ഉണ്ടാക്കിയെടുക്കാൻ വരുന്ന പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് CPMൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം അവിടെ വൻ പരാജയം വരാതെ, ഒരു പക്ഷേ പരാജയം വന്നാൽ പോലും വമ്പിച്ച പരാജയം വരാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇനി ഹിന്ദു വോട്ടുകളെ പ്രീണിപ്പിച്ചേ പറ്റൂ, ഹിന്ദു വോട്ടുകൾ പോകാതെ സൂക്ഷിച്ചേ പറ്റൂവെന്ന് CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ വിജയരാഘവനിൽ നിന്നും MV ഗോവിന്ദനിൽ നിന്നും PK ശ്രീമതിയിൽ നിന്നും ഒക്കെ നമ്മൾ കേൾക്കുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.